Kurukshetra ത്തിലെ 13-ാം നാളിലെ യുദ്ധത്തിൽ ദ്രോണഗുരുവാൽ ചമയ്ക്കപ്പെട്ട ചക്രവ്യൂഹത്തിലേക്ക് അഭിമന്യു കടന്നുകയറി. പിന്തുണയ്ക്കെത്തിയ പാണ്ഡവരെ സിന്ധുരാജനായ ജയദ്രഥൻ തടുത്തുനിർത്തി. വീരനായ അഭിമന്യു സാരഥിയായ സുമിത്രനോടൊപ്പം വധിക്കപ്പെട്ടു. ജയദ്രഥനെ അടുത്ത നാളിൽ വധിക്കുമെന്നും അതിനു കഴിഞ്ഞില്ലെങ്കിൽ ജീവത്യാഗം ചെയ്യുമെന്നും അർജുനൻ ശപഥം ചെയ്തു. ചാരന്മാരിലൂടെ ശപഥവാർത്ത എറിഞ്ഞതോടെ കൗരവപാളയത്തിൽ തിരക്കിട്ട ആലോചനകൾ നടന്നു. ഏതുവിധേനയും അളിയനായ ജയദ്രഥനെ രക്ഷിക്കാനുള്ള തന്ത്രങ്ങൾ കൗരവർ ഒരുക്കിത്തുടങ്ങി. ഇരുൾ വീണതോടെ പാണ്ഡവപാളയത്തിൽ ദുഃഖവും ആധിയും വർദ്ധിച്ചു. അഭിമന്യുവിന്റെ വിയോഗവും നാളെ അർജുനന്റെ വിധി എന്താകുമെന്ന ചിന്തയും പാണ്ഡവപക്ഷത്തെ തളർത്തി. ആർക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. കിടന്നെങ്കിലും ഉറക്കം വരാഞ്ഞ് പാർത്ഥസാരഥിയായ ശ്രീകൃഷ്ണൻ അർദ്ധരാത്രി സമയത്ത് പുത്രവിയോഗത്താൽ ദുഃഖിച്ചിരിക്കുന്ന തന്റെ സാരഥിയായ ദാരുകന്റെ അടുത്തു ചെന്നു. അഭിമന്യു സാരഥിയായ സുമിത്രൻ ദാരുകന്റെ പുത്രനായിരുന്നു. അഭിമന്യുവിനോടൊപ്പം സുമിത്രനും അന്നത്തെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ദാരുകനെ ആശ്വസിപ്പിച്ച ശേഷം കാരുണ്യവാനായ കൃഷ്ണൻ പറഞ്ഞു: അല്ലയോ ദാരുക, അർജുനൻ ശപഥം ചെയ്തുപോയി. അർജുനനെ പോരിൽ തോൽപ്പിക്കാനാവില്ലെന്ന് ദ്രോണർക്ക് നന്നായറിയാം. സർവസ്ത്രങ്ങളും അറിയുന്ന ദ്രോണർ നാളെ മുഴുവൻ സൈന്യത്തെയും അർജുനെതിരായി നിർത്തും. അസ്തമയം വരെ ജയദ്രഥനെ രക്ഷിച്ചു നിർത്തിയാൽ അർജുനൻ ആത്മഹത്യ ചെയ്യുമെന്ന് കൗരവർക്കറിയാം. എന്തെങ്കിലും കാരണത്താൽ ജയദ്രഥൻ വധിക്കപ്പെട്ടില്ലെങ്കിൽ അർജുനൻ നമ്മെ വിട്ടുപോകും. അതുണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. അർജുന വൈരികൾ എന്റെയും വൈരികളാണ്. എന്റെ പാതിയാണ് പാർത്ഥൻ. അവനെന്തെങ്കിലും സംഭവിച്ചാൽ അവനുവേണ്ടി കൗരവപ്പടയെ മുഴുവൻ നാളെ തന്നെ ഞാൻ മുടിച്ചുകളയും. ശ്രദ്ധയോടെ ഇതെല്ലാം കേട്ടു തൊഴുതുനിന്ന സാരഥിയോടു കൃഷ്ണൻ ഗൗരവത്തോടെ കൽപ്പിച്ചു: അല്ലയോ ദാരുക, ഈ രാത്രി പുലരും മുമ്പേ എന്റെ രഥം പോരിനായി തയ്യാറാക്കി നിർത്തണം. കൗമോദകി എന്ന ഗദയും ശാർംഗമെന്ന ധനുസ്സും നന്ദകമെന്ന വാളും ചക്രവും അമ്പൊഴിയാത്ത എന്റെ ആവനാഴികളും വേലുകളും രഥത്തിലുണ്ടാവണം. വെൺകൊറ്റക്കുടയ്ക്കൊപ്പം ഗരുഡധ്വജത്തിനും സ്ഥാനം വേണം. അശ്വങ്ങളിൽ ശൈബ്യൻ വലത്തും സുഗ്രീവൻ ഇടത്തും വലാഹകനും മേഘപുഷ്പനും നടുക്കുമായി തേർപൂട്ടണം. പ്രിയപ്പെട്ട ദാരുക, അങ്ങ് പടച്ചട്ടകളെല്ലാമണിഞ്ഞ് തയ്യാറായി നിൽക്കണം. പാഞ്ചജന്യത്തിന്റെ ഭേരി കേട്ടാലുടൻ എളുപ്പമാർഗത്തിലൂടെ എന്റെ അടുത്തെത്തണം. അർജുനനെ കൊണ്ടുതന്നെ സിന്ധുരാജനെ കൊല്ലിക്കാൻ ഞാൻ ശ്രമിക്കും. സാധിച്ചില്ലെങ്കിൽ എന്റെ അമ്മായിപുത്രനായ അർജുനനു വേണ്ടി ഞാൻ തന്നെ പ്രതികാരം ചെയ്യും. കൃഷ്ണവാക്യങ്ങൾ കേട്ട ദാരുകൻ വിനയത്തോടെ പറഞ്ഞു: പ്രഭോ, അങ്ങ് പാർത്ഥന്റെ സാരഥിയായുള്ളിടത്തോളം തോൽവിയുണ്ടാകില്ല. എങ്കിലും അങ്ങ് കൽപ്പിച്ചപോലെ തന്നെ പുലരും മുമ്പേ അടിയൻ തേര് തയ്യാറാക്കി നിർത്താം. നാരായണനായ കൃഷ്ണന് തീർക്കാവുന്ന കാര്യങ്ങളെ Kurukshetra ത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. പോരിൽ കൃഷ്ണനെ തോൽപ്പിക്കാൻ കഴിവുള്ള ആരും ഉണ്ടായിട്ടില്ല. എങ്കിലും സ്വകർമ്മം ചെയ്യാനായി പാർത്ഥനു വഴികാട്ടിയായവനാണ് ഭഗവാൻ. കർമ്മങ്ങൾ എപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണർന്നിരിക്കുന്ന കൃഷ്ണൻ വഴികാട്ടാറുണ്ട്. കർമ്മം ചെയ്യുന്നതിനിടയിൽ നാം വീണുപോയാൽ ആ ഭഗവാൻ തന്നെ നമ്മുടെ കർമ്മങ്ങൾ ഏറ്റെടുക്കും. പാർത്ഥനെ സ്നേഹിക്കുന്ന പോലെ തന്നെ നമ്മെ എല്ലാവരെയും മുരാരിയായ ശൗരി സ്നേഹിക്കുന്നുണ്ടെന്നറിഞ്ഞാലും.
നമ്മുടെ മനസ്സാകുന്ന തേരിനെ പാർത്ഥസാരഥിയായ വാസുദേവൻ നയിക്കട്ടെ.